ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 22-ാമത്തെ ദശകം അജാമിളോപാഖ്യാനമാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ആദ്യ 5 ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ വ്യാഖ്യാനവും നമ്മൾ നോക്കി. അപ്പോൾ നമുക്ക് ഇന്ന് ഇനി അതിൽ ബാക്കിയുള്ള 6 ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ വ്യാഖ്യാനം കൂടി നോക്കാം. അപ്പോൾ ചൊല്ലി തുടങ്ങുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം. അജാമിളോ നാമ മഹീസുരപുരാ ചരൻ വിഭോ ധർമ്മപദാൻ ഗൃഹാശ്രമീ ഗുരോർഗിരാ കാനനമേത്യ ദൃഷ്ടവാൻ സുദൃഷ്ടശീലാം കുലടാം മദാകുലാം. സ്വതഃപ്രശാന്തോപി തദാ ഹൃദാശയ സ്വധർമ്മമുത്സൃജ്യ തയാ സമാരമൻ. അധർമ്മകാരീ ദശമീ ഭവൻ പുനർദദൗ ഭവന്നാമയുതേ സുതേ രതിം. സമൃത്യുകാലേ യമരാജകിങ്കരാൻ ഭയങ്കരാം സ്ത്രീനഭിലക്ഷയൻ ഭിയാ പുരാമനാക്ത്വത്സ്മൃതിവാസനാഫലാത് ജുഹാവനാരായണനാമകം സുതം. ദുരാശയസ്യാപി തഥാസ്യ നിർഗതത്വദീയനാമാക്ഷരമാത്രവൈഭവാത് പുരോപിപേതുർഭവദീയപാർഷദ ചതുർഭുജാ പീതപടാ മനോരമാ. അമും ച സമ്പാശ്യ വികർഷതോ ബടാൻ വിമുഞ്ചതേത്യാരുരുദുർബലാദമീ. നിവാരിതാസ്തേ ച ഭവജ്ജനൈസ്തദാ തദീയപാപം നിഖിലം ന്യവേദയൻ. ഇനി ആറാമത്തെ ശ്ലോകം ചൊല്ലാം. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേപി ബോദണ്ഡ നമസ്തി പണ്ഡിത ന നിഷ്കൃതി കിം വിദിതാ ഭവാദൃശാമിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ഒന്നുകൂടി ചൊല്ലാം. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേപി ബോദണ്ഡ നമസ്തി പണ്ഡിത ന നിഷ്കൃതി കിം വിദിതാ ഭവാദൃശാമിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതുവരെ ചൊല്ലിയ 5 ശ്ലോകങ്ങളുടെ വ്യാഖ്യാനം ഒന്ന് ചുരുക്കി നോക്കാം.
അജാമിളൻ എന്നു പേരുള്ള ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പൂജയുടെ ആവശ്യങ്ങൾക്കായി അച്ഛൻ പറഞ്ഞതനുസരിച്ച് വനത്തിൽ ദർഭയും മറ്റും ശേഖരിക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ വെച്ച് കുലടയായിട്ടുള്ളൊരു സ്ത്രീയെ കാണുകയും പിന്നീട് അയാളുടെ ധർമ്മമാർഗത്തിൽ നിന്നെല്ലാം വ്യതിചലിച്ച് അധർമ്മമാർഗങ്ങൾ സഞ്ചരിക്കുകയും ആ കുലടയോടൊത്ത് താമസിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ യൗവനം കഴിഞ്ഞു, അദ്ദേഹത്തിന് വാർദ്ധക്യം വന്നെത്തി. ആ സമയത്ത് അദ്ദേഹത്തിന് ഭഗവാന്റെ തന്നെ പേരുള്ള ഒരു പുത്രനോട് അതിയായ ഒരു വാത്സല്യം തോന്നുകയാണ്. അങ്ങനെ മരണമടുക്കുന്ന സമയത്ത് യമകിങ്കരന്മാർ വന്ന് നിന്നു. അയാൾക്കരികിൽ 3 യമകിങ്കരന്മാർ വന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് ഭയന്ന് നാരായണ എന്ന് തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇളയ പുത്രനെ വിളിക്കുകയാണ്, ഭഗവാന്റെ നാമമുള്ള പുത്രനെ വിളിക്കുകയാണ്. അങ്ങനെ നാരായണ എന്ന ഒരൊറ്റ നാമത്തിൽ മാത്രം ഭഗവാന്റെ പാദസേവകന്മാർ അവിടെ എത്തുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞിരുന്നു ആ നാരായണൻ എന്നുള്ള നാമത്തിനപ്പോൾ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് നോക്കാൻ. ഭഗവാന്റെ പാദസേവകന്മാർ അയാളുടെ രക്ഷയ്ക്കായിട്ട് അരികിൽ വരികയാണ്. അങ്ങനെ യമകിങ്കരന്മാർ ആ അജാമിളനെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകാൻ, പാശം കൊണ്ട് കയറുകൊണ്ട് പിടിച്ചു വലിച്ച് കൊണ്ടുപോകാൻ നിൽക്കുന്ന സമയത്ത് ഭഗവാന്റെ പാദസേവകന്മാർ അവരോട് വിടാൻ പറയുകയാണ്, അയാളെ വിടൂ എന്ന് പറഞ്ഞിട്ട് പറയാണ്. ആ സമയത്ത് ഈ യമകിങ്കരന്മാർ അജാമിളൻ ചെയ്തു കൂട്ടിയതായിട്ടുള്ള എല്ലാ പാപങ്ങളെയും കുറിച്ച് വിശദീകരിക്കുകയാണ്. ഇങ്ങനെ പാപം ചെയ്ത ഒരാളെ ഒരിക്കലും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുകയില്ല, നരകത്തിലേക്ക് അവരെ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാന്റെ പാദസേവകന്മാരോട് പറഞ്ഞു. അതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്നറിയാനാണ് നമ്മളിപ്പോൾ ആറാമത്തെ ശ്ലോകം ചൊല്ലിയത്. അപ്പോൾ അതിലെന്താണ് പറയുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഈ പാദസേവകര് അവരോട് പറയുകയാണ്, യമകിങ്കരന്മാരോട് പറയുകയാണ്, അല്ലയോ പണ്ഡിതന്മാരെ, അതായത് കുറേ പാപങ്ങളെ നിരത്തി പറയുകയാണല്ലോ, അപ്പോൾ വളരെ അറിവുള്ള ഒരാൾക്കാരാണ് എന്ന് ചിലപ്പോൾ അവിടെ കളിയാക്കി പറഞ്ഞതും ആവാം. അല്ലയോ പണ്ഡിതന്മാരെ, പ്രായശ്ചിത്തം എന്നുള്ളൊരു പരിഹാരം നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലേ? പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞാലും ഒരാൾ പാപങ്ങളിൽ നിന്ന് മുക്തനാവുകയില്ല എന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രായശ്ചിത്തം എന്നുള്ളൊരു പരിഹാര മാർഗം നിങ്ങൾക്കിതുവരെ അറിവില്ലേ എന്ന് ഭഗവാന്റെ പാദസേവകന്മാർ ആ യമകിങ്കരന്മാരോട് ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നു, അങ്ങനെയൊക്കെ ആ ഭഗവാന്റെ പാർഷദന്മാർ അവരോട് ചോദിച്ചു എന്ന് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിൽ പറയുന്നു. അപ്പോൾ ആറാമത്തെ ശ്ലോകത്തിൽ അത്രയും മനസ്സിലാക്കാനുള്ളൂ. അങ്ങനെ പാപങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞ സമയത്ത് പണ്ഡിതന്മാരെ എന്ന് വിളിച്ച് അവർ ചോദിക്കുകയാണ് യമകിങ്കരന്മാരോട്, നിങ്ങൾ പ്രായശ്ചിത്തം എന്നുള്ളൊരു പരിഹാര മാർഗം ഇതുവരെ കേട്ടിട്ടില്ലേ? പ്രായശ്ചിത്തം ചെയ്ത ഒരാളെ, പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞാൽ ഒരാൾ പാപത്തിൽ നിന്നും മുക്തനാവുമല്ലോ, അപ്പോൾ പിന്നെ ഇങ്ങനെ അങ്ങനെ ഒരു പരിഹാര മാർഗം നിങ്ങൾ കേട്ടിട്ടില്ലേ? പിന്നെയും ഇദ്ദേഹത്തെ നരകത്തിലേക്ക് കൊണ്ടുപോകണമോ എന്നുള്ള രീതിയിൽ അവർ യമകിങ്കരന്മാരോട് ചോദിക്കുകയാണ് എന്നാണ് ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാവ്രതാദയ പുനന്തി പാപം ന ലുനന്തി വാസനാം അനന്തസേവാ തു നിഗൃന്ദതി ദ്വയീമിതി പ്രഭോ ത്വത്പുരുഷാ ഭഭാഷിരേ. ഒന്നുകൂടി ചൊല്ലാം. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാവ്രതാദയ പുനന്തി പാപം ന ലുനന്തി വാസനാം അനന്തസേവാ തു നിഗൃന്ദതി ദ്വയീമിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ ചുരുങ്ങിയ വ്യാഖ്യാനം എന്ന് പറയുന്നത് ശ്രുതികളാലും സ്മൃതികളാലും വിധിക്കപ്പെട്ടിട്ടുള്ള വ്രതങ്ങൾ അനുസരിച്ചാൽ പാപത്തെ മാറ്റാനാവും, പക്ഷേ വാസനയെ അത് മാറ്റുന്നില്ല. നിരന്തരമായ ഭഗവത് ഭക്തിയിലൂടെ ഇത് രണ്ടും മാറ്റുവാനായിട്ട് കഴിയും, പാപവും വാസനയും മാറ്റുവാനായിട്ട് കഴിയും എന്ന് ഭഗവാന്റെ കിങ്കരന്മാർ യമദൂതന്മാരോട് പറഞ്ഞു എന്നുള്ളതാണ് ഏഴാമത്തെ ശ്ലോകം. അതായത് ശ്രുതി, സ്മൃതി എന്നിങ്ങനെ ഉള്ള വ്രതങ്ങൾ കൊണ്ട് പാപത്തെ മാറ്റാൻ കഴിയും. അപ്പോൾ ഇവിടെ ഭഗവാന്റെ പേര് ചൊല്ലിയിരിക്കുകയാണ് അല്ലേ, പേര് പറഞ്ഞിരിക്കുകയാണ് അജാമിളൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാപത്തെ, അയാൾ ചെയ്തിട്ടുള്ള പാപത്തെ അതിന് മാറ്റാൻ കഴിവുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ധ്വനി. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതിനെക്കുറിച്ച് വിശദീകരിച്ചു കൊടുക്കുകയാണ് ഭഗവാന്റെ കിങ്കരന്മാർ യമദൂതന്മാർക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഭഗവത് ഭക്തിയിലൂടെ വാസനയും പാപവും രണ്ടും മാറ്റുവാൻ കഴിയും. ശ്രുതിയാലും സ്മൃതിയാലും വിധിക്കപ്പെട്ടിട്ടുള്ള വ്രതങ്ങൾ കൊണ്ട് പാപത്തെ മാറ്റാൻ കഴിയും എന്ന് ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നു. അല്ലയോ പ്രഭോ, അങ്ങനെ അങ്ങയുടെ കിങ്കരന്മാർ യമദൂതന്മാരോട് പറഞ്ഞു എന്നുള്ളതാണ് ഏഴാമത്തെ ശ്ലോകത്തിന്റെ വിശദീകരണം. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം. അനേന ഭോജന്മ സഹസ്രകോടിഭി കൃതേഷു പാപേഷ്വപി നിഷ്കൃതികൃതാ യദഗ്രഹീ നാമ ഭയാകുലോ ഹരേരിതി പ്രഭോ ത്വത്പുരുഷാ ഭഭാഷിരേ. ഒന്നുകൂടി ചൊല്ലാം. അനേന ഭോജന്മ സഹസ്രകോടിഭി കൃതേഷു പാപേഷ്വപി നിഷ്കൃതികൃതാ യദഗ്രഹീ നാമ ഭയാകുലോ ഹരേരിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. അപ്പോൾ ഭഗവാന്റെ കിങ്കരന്മാർ ആ യമദൂതന്മാരോട് പറയുകയാണ്, അല്ലയോ യമഭടന്മാരെ, ഹരിയുടെ നാമം ഭയപാരവശ്യത്തിൽ ഇവൻ എന്ന് പറയുമ്പോൾ അജാമിളൻ, ഭയപാരവശ്യത്തിൽ ഇവൻ ഹരിയുടെ നാമം ഗ്രഹിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ അനേക കോടി ജന്മങ്ങൾ ഇവൻ ചെയ്ത പാപങ്ങൾക്കൊക്കെയും പ്രായശ്ചിത്തം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് അല്ലയോ പ്രഭോ ഭഗവാന്റെ കിങ്കരന്മാർ യമദൂതന്മാരോട് പറഞ്ഞു എന്നുള്ളതാണ് എട്ടാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം. അതായത് ആ ഹരിയുടെ നാമം, നാരായണ എന്നുള്ള ഹരിയുടെ നാമം ആ അജാമിളൻ ഭയപാരവശ്യത്തിൽ, അല്ലെ, യമകിങ്കരന്മാരെ കണ്ട് ഭയന്നിട്ടാണ് നാരായണ എന്ന് വിളിക്കുന്നത്. ഭയപാരവശ്യത്തിൽ അങ്ങനെ ഭഗവാന്റെ നാമം ഗ്രഹിച്ചു, അത് ഉച്ചരിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ അനേക കോടി ജന്മങ്ങൾ ഇവൻ ചെയ്ത പാപം ഇവിടെ തീർന്നിരിക്കുകയാണ്. ആ പാപങ്ങൾക്കൊക്കെയും പ്രായശ്ചിത്തം ഇവിടെ ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് ഭഗവാന്റെ ദൂതന്മാർ യമകിങ്കരന്മാരോട് പറഞ്ഞു എന്നുള്ളതാണ് എട്ടാമത്തെ ശ്ലോകത്തിന്റെ വിശദീകരണം. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം.
നൃണാമബുദ്ധ്യാപി മുകുന്ദകീർത്തനം ദഹത്യഖൗഖാൻ മഹിമാസ്യ താദൃശ യദാഗ്നിരേതാംസി യദൗഷധം ഗദാനിധി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ.
ഒന്നുകൂടി ചൊല്ലാം.
നൃണാമബുദ്ധ്യാപി മുകുന്ദകീർത്തനം ദഹത്യകൗഖാൻ മഹിമാസ്യ താദൃശ യദാഗ്നിരേതാംസി യദൗഷധം ഗദാനിധി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ.
അപ്പോൾ ഒമ്പതാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം ഇതാണ്. മനഃപൂർവ്വമല്ലെങ്കിലും മുകുന്ദനാമ കീർത്തനം, അല്ലേ, മുകുന്ദ നാമ കീർത്തനം, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിയാൽ, മുകുന്ദനാമ കീർത്തനം ചെയ്താൽ അവിടെ അത് പാപത്തെ ഹനിക്കും എന്ന് പറയുകയാണ്. എങ്ങനെയാണോ അഗ്നി വിറകിനെ നശിപ്പിക്കുന്നത്, എങ്ങനെയാണോ ഔഷധം അസുഖത്തെ ഇല്ലാതാക്കുന്നത്, അതുപോലെ തന്നെ ഭഗവാന്റെ കീർത്തനങ്ങൾ, മുകുന്ദനാമ കീർത്തനങ്ങൾ ഒരാളുടെ പാപത്തെ ഹനിക്കും എന്ന് ഭഗവാന്റെ ദൂതന്മാർ യമകിങ്കരന്മാരോട് പറയുകയാണ്. അതാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിന്റെ വിശദീകരണം. അങ്ങനെ ഭഗവാന്റെ ദൂതന്മാർ യമകിങ്കരന്മാരോട് പറഞ്ഞു എന്ന് ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നു. അതാണ് എല്ലാ ശ്ലോകത്തിന്റെയും അവസാനം ഇതിപ്രഭോ ത്വത്പുരുഷ ബഭാഷിരേ എന്ന് പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ പാർഷദന്മാർ അല്ലെങ്കിൽ ഭഗവാന്റെ പാദസേവകന്മാർ യമദൂതന്മാരോട് പറഞ്ഞു എന്നുള്ളതാണ് ആ വരിയുടെ അർത്ഥം. അപ്പോൾ അതാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. ഇനി നമുക്ക് 10-ാമത്തെ ശ്ലോകം ചൊല്ലാം.
ഇതീരിതൈര്യാമ്യ ഭടൈരപാശ്രിതേ ഭവദ്ഭടാനാഞ്ചഗണേ തിരോഹിതേ ഭവത്സ്മൃതിം കഞ്ചന കാലമാചരൻ ഭവത്പദം പ്രാഭിഭവദ്ഭടൈരസൗ.
ഒന്നുകൂടി ചൊല്ലാം.
ഇതീരിതൈര്യാമ്യഭടൈരപാശ്രിതേ ഭവദ്ഭടാനാം ച ഗണേ തിരോഹിതേ ഭവത്സ്മൃതിം കഞ്ചന കാലമാചരൻ ഭവത്പദം പ്രാഭിഭവദ്ഭടൈരസൗ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഭഗവാന്റെ പാദസേവകർ പറഞ്ഞത് കേട്ട് യമഭടന്മാരും തുടർന്ന് വിഷ്ണു പാർഷദന്മാരും അവിടെ നിന്നും മറഞ്ഞു. ഇതൊക്കെ കണ്ടുകൊണ്ട് അജാമിളൻ കിടക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് യമഭടന്മാരും പോയി, വിഷ്ണു പാർഷദന്മാരും പോയി. പിന്നീട് കുറച്ചു കാലം കൂടി അജാമിളന്, അതായത് ആ പാപത്തിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള മുക്തി നേടാൻ, നമ്മൾ ഇതിനു മുമ്പുള്ള ശ്ലോകത്തിൽ പറഞ്ഞു അല്ലേ, പാപം മാറി, ഇനി വാസനയും കൂടി മാറണം. അതിന് ഭഗവാനോടുള്ള ദൃഢഭക്തി ഉണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ അജാമിളന് ഒരു അവസരം കൂടി ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പിന്നീടുള്ള കുറച്ചു കാലം ഭഗവാനിൽ ഗാഢഭക്തിയുള്ളവനായി ജീവിച്ചു പോന്നു. ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിയും കീർത്തനങ്ങൾ ചൊല്ലിയും അങ്ങനെ ഭഗവാനിൽ നല്ല അടിയുറച്ച ഭക്തിയോടുകൂടി അദ്ദേഹം കുറച്ചു കാലം കൂടി ജീവിച്ചു. അതിനുശേഷം വിഷ്ണു പാർഷദന്മാർ തന്നെ വന്ന് അജാമിളനെ വൈകുണ്ഠത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നാ പറയുന്നത്. അപ്പൊ നോക്കൂ, തൻ്റെ ജീവിതത്തിൻ്റെ ഒരു നല്ല പകുതിയും അധർമ്മ മാർഗങ്ങളിലൂടെ സഞ്ചരിച്ച് എല്ലാ അധർമ്മങ്ങളും ചെയ്തു കൂട്ടി ജീവിച്ചൊരു മനുഷ്യൻ കേവലം നാരായണ എന്നുള്ളൊരു നാമം കൊണ്ട് മാത്രം മരണത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ആ ഭഗവാനിൽ ഭക്തി ഉണ്ടാവുകയും ചെയ്തു അല്ലേ. ഭഗവാനിൽ ഭക്തി ഉണ്ടാവുക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. ഞാൻ ഇതിനു മുമ്പ് എവിടെയോ ഏതോ ഒരു ദശകം പറയുമ്പോഴോ അതോ ആദ്യത്തെ വീഡിയോ ഇടുമ്പോഴാണെന്ന് തോന്നുന്നു, ഭഗവാനിൽ ഭക്തി ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും പുണ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ എല്ലാവർക്കും ഭഗവാനിൽ ഭക്തി ഉണ്ടാവാൻ സാധിക്കില്ല. നമ്മളെ ഭഗവാനാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഭഗവാനെ അടിയുറച്ച് ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുവാനും ആ ഭഗവാനോടൊപ്പം നിൽക്കാനും അജാമിളന് കഴിഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. കേവലം ആ ഒരു നാരായണ എന്ന് തൻ്റെ പുത്രൻ്റെ നാരായണൻ എന്നുള്ളൊരു പേരിട്ടത് കൊണ്ട് നാരായണ എന്ന് വിളിക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാപങ്ങളിൽ നിന്നൊക്കെയും മുക്തി നേടാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നു, അങ്ങനെയുള്ള ഭഗവാൻ എന്നെ രക്ഷിച്ചാലും എന്ന്. അപ്പോൾ 10-ാമത്തെ ശ്ലോകത്തിൽ അത്രയേ ഉള്ളൂ. വിഷ്ണു പാർഷദന്മാരും യമഭടന്മാരും ഇതൊക്കെ കേട്ട് അവിടെ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷം ഭഗവാനിൽ ഗാഢമായിട്ടുള്ള ഭക്തി ഉള്ളവനായി തീർന്നു അജാമിളൻ. അങ്ങനെ കുറച്ചു കാലം ഭഗവാനോടുള്ള ഭക്തിയിൽ ജീവിച്ച് കാലം നീക്കി. പിന്നീട് വിഷ്ണു പാർഷദന്മാർ തന്നെ വന്ന് അദ്ദേഹത്തെ വൈകുണ്ഠത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അതാണ് 10-ാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം. ഇനി നമുക്ക് 11-ാമത്തെ ശ്ലോകം, 22-ാമത്തെ ദശകത്തിലെ അവസാന ശ്ലോകമാണ്, അത് ചൊല്ലാം.
സ്വകിങ്കരാവേദനശങ്കിതോ യമസ്ത്വദംഘ്രിഭക്തേഷു ന ഗമ്യതാമിതി സ്വകീയഭൃത്യാ ന ശിശിക്ഷദുച്ഛകൈ സധേവ വാതാലയനാഥ പാഹി മാം.
ഒന്നുകൂടി ചൊല്ലാം.
സ്വകിങ്കരാവേദന ശങ്കിതോ യമസ്ത്വദംഘ്രിഭക്തേഷു ന ഗമ്യതാമിതി സ്വകീയഭൃത്യാ ന ശിശിക്ഷദുച്ചകൈ സദേവ വാതാലയനാഥ പാഹി മാം.
അപ്പോൾ 11-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഇതിനു മുമ്പുള്ള ശ്ലോകത്തിൽ പറഞ്ഞു അല്ലേ, യമഭടന്മാരും വിഷ്ണു പാർഷദന്മാരും അവിടെ നിന്ന് മടങ്ങി എന്നുള്ളത്. അങ്ങനെ ഈ യമകിങ്കരന്മാർ യമന്റെ അടുക്കിലേക്ക് തിരിച്ചെത്തുകയാണ്. എന്നിട്ട് അവിടെ സംഭവിച്ചതൊക്കെ വിവരിച്ച് കേൾപ്പിച്ചു. അപ്പോൾ അത് കേട്ട് ഭയന്ന് യമൻ പറഞ്ഞു, മേലിൽ ഇനി ഭഗവാന്റെ ഭക്തന്മാരുടെ അടുത്ത് ചെന്നേക്കരുത് എന്ന് കർശനമായി തന്നെ അവരെ പറഞ്ഞ് വിലക്കി. അപ്പോൾ ഭഗവാന്റെ ഭക്തന്മാരുടെ അടുത്ത് ഒരിക്കലും യമകിങ്കരന്മാർ വരില്ല എന്ന് സാരം. അപ്പോൾ അങ്ങനെ പറഞ്ഞ് കർശനമായിട്ട് യമദേവൻ തന്റെ കിങ്കരന്മാരെ വിലക്കി എന്നുള്ളതാണ് 11-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അങ്ങനെ ഭട്ടതിരിപ്പാട് പറയുന്നു, അങ്ങനെ മഹത്വമുള്ള ഭഗവാനെ അങ്ങ് എന്നെ രക്ഷിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് 11-ാമത്തെ ശ്ലോകവും 22-ാമത്തെ ദശകവും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ 6 ശ്ലോകങ്ങൾ ഒന്നുകൂടി ചൊല്ലാം.
ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേപി ബോധണ്ഡനമസ്തി പണ്ഡിത ന നിഷ്കൃതി കിം വിദിതാ ഭവാദൃശാമിതി പ്രഭോ ത്വത്പുരുഷാ ഭവാശിരേ. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാ വ്രതാദയ പുനന്തി പാപം ന ലുനന്തി വാസനാം അനന്തസേവാ തു നിഗൃന്ദതി ദ്വയീമിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. അനേന ഭോ ജന്മസഹസ്രകോടിഭിः കൃതേഷു പാപേഷ്വപി നിഷ്കൃതി കൃതാ യദഗ്രഹീ നാമ ഭയാകുലോ ഹരേരിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. നൃണാമബുദ്ധ്യാപി മുകുന്ദകീർത്തനം ദഹത്യഖൗഖാൻ മഹിമാസ്യ താദൃശ യഥാഗ്നിരേധാംസി യഥൗഷധം ഗതാനിധി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ഇതീരിതൈര്യാമ്യഭടൈരപാശ്രിതേ ഭവദ്ഭടാനാഞ്ചഗണേ തിരോഹിതേ ഭവത്സ്മൃതിം കഞ്ചന കാലമാചരൻ ഭവത്പദം പ്രാഭിഭവദ്ഭടൈരസൗ. സ്വകിങ്കരാവേദനശങ്കിതോ യമസ്ത്വദംഘ്രിഭക്തേഷു ന ഗമ്യതാമിതി സ്വകീയഭൃത്യാ ന ശിശിക്ഷദുച്ചകൈ സദേവ വാതാലയനാഥ പാഹി മാം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അപ്പോൾ നമ്മളങ്ങനെ 22 ദശകം ചൊല്ലി പൂർത്തിയാക്കിയിട്ടുണ്ട്. 22-ാമത്തെ ദശകത്തിൻ്റെ പാരായണം മാത്രമായിട്ടുള്ള വീഡിയോ ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. പിന്നെ എല്ലാവരും എന്നോട് കമൻറ്റിൽ ചോദിച്ചൊരു കാര്യമാണ്, ഈ ദശകത്തിൽ തന്നെ നാലാമത്തെ ശ്ലോകത്തിൽ നാലാമത്തെ വരിയിൽ ചതുർഭുജ പീതപട മനോരമ, ചിലവരുടെ ബുക്കിൽ മനോഹര എന്നാണ് ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിലുള്ള 2 പുസ്തകമുണ്ട്. ആ 2 പുസ്തകത്തിലും മനോരമ എന്നുള്ളത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഗൂഗിളിൽ നോക്കി, വിക്കിപീഡിയയിലുണ്ട് നാരായണീയം എല്ലാ ദശകങ്ങളും ഉണ്ട്. അപ്പോൾ അതിൽ നോക്കിയപ്പോഴും മനോരമ എന്ന് തന്നെയാണ് കണ്ടത്. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ ഏതാണ് കൃത്യമായിട്ടും ശരിയെന്ന് പറഞ്ഞു തരാൻ മാത്രം എനിക്ക് സംസ്കൃതത്തിൽ അത്ര അറിവ് ഇല്ല. അപ്പോൾ ഇതിൽ നോക്കിയപ്പോൾ മനോരമ എന്നുള്ളത് തന്നെയാണ് കണ്ടത്. അപ്പം അത് തെറ്റാവാൻ വഴിയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മുടെ മനസ്സിൽ അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ചൊല്ലുക എന്നുള്ളതേ ഉള്ളൂ. അതിൽ പറയുന്നത് മനോഹരന്മാരായിട്ടുള്ള ഭഗവാന്റെ ദൂതന്മാർ വന്നു എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അപ്പോൾ അത് അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ട് ചൊല്ലുക എന്നുള്ളതേ ഉള്ളൂ. രണ്ട് പുസ്തകത്തിലും ഗൂഗിളിലും കണ്ട സ്ഥിതിക്ക് അത് തന്നെ മനോരമ തന്നെയാണ് ശരി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം തുടർന്നും ഇതുപോലെ തന്നെ എല്ലാവരും എല്ലാ വീഡിയോസും കാണുക. ഇതുപോലെ എന്തെങ്കിലും തെറ്റുകൾ ഞാൻ വരുത്തുന്നുണ്ടെങ്കിൽ അതെനിക്ക് തിരുത്തി തരിക. അപ്പോൾ ഇതുപോലെ തന്നെ ഭഗവാനിൽ അടിയുറച്ച ഭക്തിയോടുകൂടി നമുക്ക് എല്ലാവർക്കും മുന്നോട്ട് പോവാം. അപ്പോൾ വീണ്ടും 23-ാമത്തെ ദശകവുമായിട്ട് വരാം. അതുവരെ ഹരി ഓം.